നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ വെക്കേഷൻ്റെ ഭാഗമായിട്ട് നാഗ്പൂർ പോവുകയാണ്. ട്രെയിനിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ശരത്തേട്ടനും ഞാനും മക്കളും ഒക്കെ കൂടിയിട്ടുള്ള ഒരു ട്രെയിൻ യാത്രയാണ് കേട്ടോ. തനുക്കുട്ടി ഇച്ചിരി വലുതായതിന് ശേഷം അവളുടെ ഓർമ്മ വെച്ചതിന് ശേഷം ഫസ്റ്റ് ടൈമാണ് ട്രെയിനിൽ യാത്ര ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് അവൾക്ക് നന്നായിട്ടുണ്ട് കേട്ടോ. അവൾക്ക് ഇതിങ്ങനെ മൂവ് ചെയ്യുന്നൊക്കെ കാണുമ്പോഴത്തേക്കും ഭയങ്കര ഇതെന്താ ഇങ്ങനെ മൂവ് ചെയ്യുന്നേ, അങ്ങനെ ഒരു കുറേ ക്വസ്റ്റ്യൻസ് ആയിരുന്നു കേട്ടോ എൻ്റെ അടുത്ത്. അപ്പോൾ ഞാനും അവളും ഈ വിൻഡോ സീറ്റിൻ്റെ അടുത്താണ് ഇരുന്നത് കേട്ടോ. അവൾക്കിങ്ങനെ കാഴ്ചകൾ കാണണമെന്ന് പറഞ്ഞിട്ട് അവൾ പിക്കുവിനെ ഇരുത്താത്തത് കൊണ്ടാണ് പിക്കു അവിടെ പപ്പേരെ കൂടെ മാറിയിരിക്കുന്നത്. ഞങ്ങൾ ത്രീ സീറ്റാണ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. രാജധാനിയിൽ കുറച്ച് എക്സ്പെൻസീവാണ്, എന്നാൽ അതിന് മാത്രം ഫെസിലിറ്റീസ് ഇതിനകത്തുണ്ടായിരുന്നു എന്ന് ചോദിച്ചാൽ അത്രയ്ക്കൊന്നും ഉള്ളതായിട്ട് എനിക്ക് തോന്നിയില്ല. ടിക്കറ്റ് നല്ല എക്സ്പെൻസീവാണ്. അപ്പോൾ ഫുള്ള് AC ആണ്. എന്നാലും അതിന് മാത്രം തണുത്ത് പറിക്കാനുള്ള തണുപ്പൊന്നും ഇതിനകത്ത് ഉണ്ടായിരുന്നൊന്നുമില്ല കേട്ടോ.
അമ്മ, ഇത് മൂശിയുണ്ട്. മൂശിയുണ്ട് ഇത്.
ഇത്
ഇത്. Hello. The screen is there.
തനു ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കും കേട്ടോ. നല്ല രസമായിരുന്നു, ഒട്ടും ബോറിംഗ് ആയിരുന്നില്ല കേട്ടോ. ഇതൊരു ലോങ് ജേർണിയാണ്. ഏകദേശം 18-20 മണിക്കൂറോളം എടുത്തിട്ടാണ് നമ്മളവിടെ എത്തിയത്. പക്ഷേ നമുക്ക് അത്രയും ബോറടിയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. മക്കൾ കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് ഒട്ടും ബോറടിക്കില്ല കേട്ടോ. നല്ല രസമായിരുന്നു. അപ്പോൾ ഞാൻ ട്രെയിനെ പറ്റി പറഞ്ഞത്, ഫുഡിൻ്റെ കാര്യം പറയുവാണെങ്കിൽ ഉച്ചയ്ക്കും രാത്രിയും റൈസ്, ദാലിൻ്റെ ഒരു കറി, 2 ചപ്പാത്തി, ചപ്പാത്തി വളരെ ചെറുതാണ്, ഒരു ചിക്കൻ കറി, നോൺ വെജാണ് നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതാണ് ലഞ്ചിനും ഡിന്നറിനും ഉണ്ടായിരുന്നത്. പിന്നെ വിത്ത് ഒരു പാക്കറ്റ് ജ്യൂസ് ഉണ്ടായിരുന്നു, ചെറിയ മാംഗോൻ്റെ ജ്യൂസ് കേട്ടോ. അത്രേ ഉണ്ടായിരുന്നത്. അത്ര വലിയ കേമമെന്നും ഒന്നും പറയാനായിട്ട് ഉണ്ടായിരുന്നൊന്നുമില്ല കേട്ടോ. ചിക്കൻ കറി കൊള്ളായിരുന്നു, റൈസും ദാലൊന്നും ഒട്ടും കൊള്ളത്തില്ലായിരുന്നു കേട്ടോ. പിന്നെ ഈവനിങ് സ്നാക്സും, ഒരു സ്നാക്സ് എന്ന് വെച്ചാൽ 2 ചെറിയ 5 രൂപയുടെ പാക്കറ്റ് സ്നാക്കും ഒരു ചായയും പിന്നെ എന്തോ ഒരു ബണ്ണോ എന്തോ ഒരു സംഭവം കൂടി ഉണ്ടായിരുന്നു. അത്രയാണ് അവർ ചായക്ക് തന്നിരുന്നത്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് വെറും നോർമൽ ബ്രെഡും പിന്നെ ഓംലെറ്റ് ഉപ്പുമില്ല മുളകുമില്ല ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം ഇതാണ് ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടായിരുന്നത്. അപ്പം അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ദേ നമ്മൾ നാഗ്പൂർ എത്തിക്കഴിഞ്ഞു. ഞങ്ങൾ നാഗ്പൂർക്കാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇവിടെ ശരത്തേട്ടൻ്റെ അച്ഛൻ വർക്ക് ചെയ്യുന്നത് ഇവിടെയാണ്. അപ്പോൾ നാഗ്പൂർ റെയിൽവേ സ്റ്റേഷനാണ് ഈ കാണുന്നത്. ഒരു പഴയ ടൈപ്പിലുള്ള ഒരു ബിൽഡിംഗ് ആണ് കേട്ടോ. അപ്പോൾ ഇത് ഹൽദിറാം എന്ന് പറയുന്ന ഒരു ഫേമസ് ആണ് അവിടുത്തെ സ്വീറ്റ്സിൻ്റെ. അപ്പോൾ അവരുടെ തന്നെ ഒരു ചെറിയ മിനി റെസ്റ്റോറൻ്റ് ആണ് ഇത് കേട്ടോ. ട്രെയിനിൻ്റെ ഷേപ്പിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇവിടെ നമുക്ക് എന്താണ് ബ്രേക്ക്ഫാസ്റ്റും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കിട്ടും, ചായയൊക്കെ. അത് നല്ലതായിരുന്നു. അപ്പോൾ ഇതാണ് നാഗ്പൂർ നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ എന്ന് പറയുന്നത്, പഴയ ടൈപ്പിലുള്ള ഒരു ബിൽഡിങ്. അങ്ങനെ ഞങ്ങൾ നാഗ്പൂർ എത്തിക്കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് ഒരു ഓട്ടോയിലാണ് അവിടേക്ക് പോകുന്നത്. വണ്ടികളൊക്കെ കിട്ടാനായിട്ട് ഇച്ചിരി ബുദ്ധിമുട്ടുള്ള പോലെ എനിക്ക് തോന്നിയായിരുന്നു. അപ്പോൾ ഇത് നമുക്ക് ഡാഡിക്കും മമ്മിക്കൊക്കെ അറിയുന്ന ഒരു ഓട്ടോറിക്ഷ ഡ്രൈവറാണ്. അപ്പോൾ അവരുടെ വീടിനടുത്തുള്ള ആളായതുകൊണ്ട് ആളാണ് ഞങ്ങളെ ഇവിടെ നിന്ന് കൊണ്ടുവരാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഇവിടുന്ന് അത്യാവശ്യം കുറച്ച് ദൂരെയാണ് ഇവർ താമസിക്കുന്നത് കേട്ടോ. ഏകദേശം ഒരു അരമണിക്കൂറിന് മേലെ സമയം എടുക്കുന്നുണ്ടായിരുന്നു വീട്ടിലേക്ക് എത്താനായിട്ട് കേട്ടോ. അപ്പോൾ ഓൺ the way ആണ്. ഇവിടുന്ന് കണ്ടോ നാഗ്പൂർക്ക് 13 കിലോമീറ്റർ കാണിക്കുന്നു. അപ്പോൾ റോഡിലുള്ള ചെറിയ ചെറിയ കാഴ്ചകളൊക്കെയാണ്. വഴിയിൽ വഴിയോര കച്ചവടക്കാർ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. കാണാനൊക്കെ നല്ല രസമായിരുന്നു. നല്ല ഫ്രഷ് ആയിട്ടുള്ള വെജിറ്റബിൾസ്. ഇത് കണ്ടോ, ബീൻസൊക്കെ മല പോലെ കൂട്ടിയിട്ടിട്ടുണ്ട്. കൃഷിയും കാര്യങ്ങളൊക്കെ ഒരുപാട് നടക്കുന്ന സ്ഥലമായതുകൊണ്ട് തന്നെ ഫ്രൂട്ട്സിനും വെജിറ്റബിൾസിനും ആ ഫ്രഷ്നെസ് കാണാനായിട്ട് നമുക്ക് പറ്റുമായിരുന്നു കേട്ടോ. പിന്നെ ഇവിടുത്തെ ഓട്ടോ കണ്ടോ, രണ്ട് സൈഡിലേക്ക് ഇരിക്കാൻ പറ്റുന്ന ടൈപ്പിലുള്ള ഓട്ടോ. പിന്നെ സാധാരണ നമ്മുടെ ഇവിടെ ഉള്ള പോലത്തെ ഓട്ടോയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊരു പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നി. പിന്നെ ഈ വഴിയോര കച്ചവടം അത്ര എക്സ്പെൻസീവ് ഒന്നല്ല കേട്ടോ, കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. അങ്ങനെ ദാ ഞങ്ങൾ അവർ താമസിക്കുന്ന വീട്ടിൽ എത്തിക്കഴിഞ്ഞു.
मेहमान आ गए। आपको सरप्राइज है क्या? आपको ध्यान ही नहीं आ रहा है करके।
ഞാനിപ്പൊ നോക്കിട്ട് അങ്ങോട്ട് അകത്തോട്ട് കയറി പോയതേ ഉള്ളു.
ആണോ?
അവന്റെ ചക്കുരു എന്നെ മാസ്ക് ഒക്കെ വെച്ചിട്ട്.
ഈവനിങ് ഒക്കെ ആയപ്പോഴത്തേക്കും ഡാഡിയും പിക്കും ശരത്തേട്ടും ഒക്കെ കൂടിയിട്ട് ചെറിയ ഫുട്ബോൾ കളികളും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ ഞാൻ വന്നിട്ട് പിന്നെ വീഡിയോ എടുക്കാഞ്ഞത് ഞങ്ങൾ വർത്താനം പറച്ചിലും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇരിപ്പായിരുന്നു. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ അതിനിടയിൽ വീഡിയോ എടുക്കാനായിട്ട് തോന്നിയില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ രാത്രി ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ചെറിയൊരു വാക്കിങ്ങിന് വേണ്ടിയിട്ട് പുറത്തേക്ക് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ചെറിയ തണുപ്പൊക്കെ ആയിട്ട് ഉള്ളൊരു സമയമാണ്. സാധാരണ ഈ സമയത്ത് നല്ല തണുപ്പാണെന്നാണ് പറയുന്നത്. പക്ഷേ ഞങ്ങൾ വന്നത് കൊണ്ടാണ് എന്താണെന്ന് അറിയത്തില്ല, സഹിക്കാൻ പറ്റുന്ന തണുപ്പേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പം നടക്കാനൊക്കെ നല്ല ഇങ്ങനെ റെസിഡൻഷ്യൽ ഏരിയ ആണ്, ഒരുപാട് വണ്ടികളൊന്നും വരത്തില്ല. അതുകൊണ്ട് വാക്കിങ്ങിനൊക്കെ പോകാൻ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ കുട്ടി വ്ളോഗാണ്. അപ്പം നമുക്ക് നാളത്തെ വിശേഷങ്ങളായിട്ട് അടുത്ത ദിവസം കാണാം. അതുവരെയ്ക്കും ടാറ്റ, ബൈ ബൈ.